Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
വണ്ടൂരിൽ ലഹരിക്കെതിരെ ഒരു ഗോൾ പരിപാടി സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ്. വണ്ടൂർ ടാക്സി സ്റ്റാൻഡിലാണ് വാശിയേറിയ ഗോളടി മത്സരം നടന്നത്.
ഇവിടെ പടത്തിൽ പൊടില്ല, അത് മാത്രമേ ഞങ്ങൾ എടുക്കുള്ളൂ. തട്ടുന്ന സാധനം അപ്പോൾ അവിടെ നിന്ന് ലെവലാക്കി തന്നെ.
MLA AP Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് എല്ലാറ്റിനും അതീതമായി, രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കപ്പുറമായി ഒരു മനസ്സോടുകൂടി ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ പുതിയ തലമുറ, നമ്മുടെ കുട്ടികൾ അറിയാതെ വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് അവരെല്ലാം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി, ഒരാൾ പോലും ലഹരിക്ക് അടിമപ്പെട്ട് അവരുടെ ജീവിതം തകരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്ന് നടത്തുന്ന ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അതിന്റെ ഭാഗമായി ഇവിടെ ഒരു പ്രചരണ ഇതിന്റെ ഭാഗമായി ഷൂട്ടൗട്ട് മത്സരം സംഘടിപ്പിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ ഈ ഷൂട്ടൗട്ടിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
മുഹമ്മദ് റിഷാൻ. കോയ. അടുത്തത് നിയാസ്. സനൈ കൃഷ്ണ. Thank you. Rasheed. Sajeesh.
അടുത്തത് സുജിത്. ഷഫീഖ്. അഷ്മിൽ നജീബ്.
ആദ്യം ഗോളടിക്കുന്ന 13 പേർക്കാണ് സമ്മാനങ്ങൾ. ഒരാൾക്ക് ഒരു അവസരം മാത്രമാണുള്ളത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് EK Aflah അധ്യക്ഷത വഹിച്ചു. KPCC അംഗം KT Ajmal, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PT Jabeeb Sukkeer, INTUC മണ്ഡലം president CP Siraj, youth Congress assembly president Arakkal Zakir Hussain, KSU assembly president MK Ansif, KSU മണ്ഡലം പ്രസിഡന്റ് PT Azeem, Jaisal Edappatta, TP Haris, Anuj Kappil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.